ഗവൺമെന്റ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
സിനിമാ മേഖലയെ സ്ത്രീവിരുദ്ധ ആശയങ്ങൾ കീഴ്പ്പെടുത്തുകയാണെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി.സതീദേവി. സിനിമാ രംഗത്തെ സഹോദരിമാർ ആക്രമിക്കപ്പെടുന്നതിന് അറുതി വരണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴാണ് ഹേമ കമ്മിറ്റി രൂപീകരിച്ചത്. ഇന്റേണൽ കമ്മിറ്റി രൂപീകരിക്കാതെ ഷൂട്ടിങ്ങിന് അനുമതി നൽകില്ലെന്ന് തീരുമാനിച്ചത് ഇതിന്റെ ഭാഗമായാണ്. എന്നാൽ ഇന്റേണൽ കമ്മിറ്റി രൂപീകരിക്കാതെ ചില സിനിമാ ചിത്രീകരണങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. സമഗ്ര വനിതാ നയം സിനിമാ മേഖലയിൽ ഉണ്ടാകണം. നടിയെ പീഡിപ്പിച്ച കേസിൽ പ്രമുഖ നടനെ അറസ്റ്റ് ചെയ്തത് സർക്കാരിന്റെ ഇച്ഛാശക്തിയാണെന്നും പി.സതീദേവി പറഞ്ഞു.
സിനിമ എന്ന് പറയുന്ന കലയെ തന്നെ പലപ്പോഴും സ്ത്രീവിരുദ്ധമായിട്ടുള്ള ആശയങ്ങൾ കീഴ്പ്പെടുത്താൻ ഇടവരുന്നു എന്നുള്ള ചർച്ചകൾ പലപ്പോഴായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. 2017-ലാണ് പ്രശസ്തയായിട്ടുള്ളൊരു സിനിമാ നടി അതിക്രമത്തിനിരയായി. അതിൻ്റെ പിന്നിൽ ഉന്നത സ്ഥാനീയരായിട്ടുള്ള ചിലരുണ്ട് എന്നുള്ള വാർത്തകൾ വന്നതോടുകൂടി പ്രശസ്തനായിട്ടുള്ള ഒരു സിനിമാ നടനെ തന്നെ അറസ്റ്റ് ചെയ്ത് കൽത്തുറുങ്കിൽ വെക്കാനിടയായിട്ടുള്ള ഒരു സംഭവമുണ്ടായി. സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകൾ പ്രതികരണ ശേഷിയോടുകൂടി മുന്നോട്ട് വന്നു. ഈ പ്രശ്നങ്ങളെ സംബന്ധിച്ച് പഠിക്കുന്നതിന് വേണ്ടി ജസ്റ്റിസ് ഹേമയെ അതിന് ചുമതലപ്പെടുത്തി. ഷൂട്ടിംഗ് ആരംഭിക്കുന്ന ഘട്ടത്തിൽ ഇന്റേണൽ കമ്മിറ്റികൾ ഉണ്ട് എന്ന് ഉറപ്പ് ലഭിച്ചാൽ മാത്രമേ അവർക്ക് പ്രവർത്തിക്കാനുള്ള രജിസ്ട്രേഷൻ നൽകാവൂ എന്നുള്ളതാണ്. സമഗ്രമായിട്ടുള്ളൊരു വനിതാ നയം, സിനിമാ നയം ഈ മേഖലയിൽ ഉണ്ടാക്കിയെടുക്കാൻ സഹായകമായിട്ടുള്ള രൂപത്തിൽ തീർച്ചയായും നടപടികൾ ഉണ്ടാകും.
നടിയെ ആക്രമിച്ച കേസിൽ മുഖ്യപ്രതി പൾസർ സുനിയുടെ ജാമ്യാപേക്ഷ.